Hi, good day everyone. നമ്മുടെ GCC ഏരിയയിലുള്ള, അതായത് Oman, Qatar, Bahrain, Kuwait, UAE, അങ്ങനെ GCC ഏരിയയിലുള്ള പല ബിസിനസ്സുകൾക്കും ബിസിനസ് റൺ ചെയ്യുന്ന ബിസിനസ് ഓണേഴ്സിനുമുള്ളൊരു സംശയമാണ് എന്തൊക്കെ ഇൻഷുറൻസ് ആണ് എനിക്കിവിടെ ആവശ്യമായിട്ടുള്ളത് എന്നുള്ളത് എൻ്റെ ബിസിനസ് റൺ ചെയ്യാനായിട്ട്. നമ്മളപ്പോൾ ഈ വീഡിയോയിൽ അങ്ങനെയുള്ള കുറേ സംശയങ്ങളൊക്കെ അങ്ങ് തീർക്കാൻ പോവാണ്. മിക്കവാറും എല്ലാവരും നമ്മളൊരു ലൈസൻസ് റിന്യൂ ചെയ്യാൻ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ സിസ്റ്റത്തിൽ ഒരു ഫൈൻ വന്ന് കിടക്കുമ്പോഴാണ്, അയ്യോ എൻ്റെ വർക്ക്മാൻ കോമ്പൻസേഷൻ റിന്യൂ ചെയ്തിട്ടില്ല, അല്ലെ പ്രോപ്പർട്ടി എക്സ്പയർ ആയി, അല്ലെ ബ്രോക്കർ ഒരു മെയിൽ അയച്ചു, റിമൈൻഡ് ചെയ്തു, വിളിച്ച് പറയുന്നു ഇതുപോലെ ഇൻഷുറൻസ് റിന്യൂവൽ ആയിട്ടുണ്ട്, കൊട്ടേഷൻ തരട്ടെ. അപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് അല്ലെങ്കിൽ റെഗുലേറ്ററി അതോറിറ്റി കുറച്ച് സെറ്റ് ഓഫ് ഇൻഷുറൻസസ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇച്ചിരി ഒന്ന് വ്യത്യാസം, ഒരു താമസമൊക്കെ വന്നാലും അതൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്, ഓർത്ത് കണ്ട് എല്ലാവരും ചെയ്യുന്നത്. എന്നാൽ അത് മാത്രം മതിയോ? അതോ നമ്മുടെ ബിസിനസ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് വേറെ എന്തെല്ലാം കാര്യങ്ങൾ വാല്യുബിളായിട്ടുള്ള ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ വീണ്ടും ചിന്തിക്കുന്നത്. ഇത് രണ്ടായിട്ട് നമ്മൾ തരംതിരിച്ച് നോക്കുകയാണെങ്കിൽ, ഒന്ന് റെഗുലേറ്റേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് അനുശാസിക്കുന്ന കുറച്ച് ഇൻഷുറൻസസ് ഉണ്ട്. നമ്മളൊരു പക്ഷേ റിന്യൂവലിന് പോകുമ്പോഴായിരിക്കും അയ്യോ WC workman compensation policy എടുക്കണം, ഒരു വർഷം കഴിയുമ്പം സിസ്റ്റത്തിൽ ഒരു നോട്ടീസ് വരുമ്പോഴായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ലയബിലിറ്റി പോളിസി എക്സ്പയർ ആയി. അപ്പം റെഗുലേറ്റർ സൈഡിൽ നിന്നുള്ള വിസ ഇഷ്യൂവൻസ്, സബ്മിഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ മുടങ്ങിക്കിടക്കും, അല്ലെങ്കിൽ ഫൈൻ വരും. അപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. എന്തായാലും കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ട് പോയാലും പെർഫെക്റ്റ് അല്ലെങ്കിലും ചിലപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആയിരിക്കും പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇൻഷുറൻസസ് ഒക്കെ ചെയ്യുന്നത്. അത് മെയിനായിട്ട് എന്താ, നമ്മളുടെ പ്രമിസസിൽ ഉണ്ടാവുന്ന ഒരു റിസ്ക് കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു ലോസ് ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടായാൽ ആ ലയബിലിറ്റി കോർട്ടിൽ നിന്ന് ഇങ്ങനെ ഇത്ര പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്താൽ ഓക്കെ ആയി എന്ന് പറയുമ്പോൾ കൊടുക്കാനായിട്ടുള്ള പൈസ ഉണ്ടാവണം. അത് ഇൻഷുറൻസിൽ നിന്ന് വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ബിസിനസ്സസും സേഫ് ആയിരിക്കും, ലിക്വിഡിറ്റി ഇഷ്യൂ ഉണ്ടാവത്തില്ല, ബാങ്ക്രപ്സിയിലോട്ട് പോകത്തില്ല, ഗവൺമെൻറ്റിന് ഇത് സോർട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരത്തില്ല, എല്ലാ കാര്യങ്ങളും സമാധാനമായിട്ട് അങ്ങനെ അങ്ങ് പോകും. യൂഷ്വലി എല്ലാ ബിസിനസ്സസും ഈ ടൈപ്പ് ഇൻഷുറൻസസ് എല്ലാം എടുക്കുന്നത് ഒന്നെങ്കിൽ ഒരു ഡയറക്റ്റ് അവർക്ക് താല്പര്യമുള്ള ഒരു പ്രൊവൈഡേഴ്സുമായിട്ട്, ലോക്കലി ഉള്ള പ്രൊവൈഡേഴ്സുണ്ട്, ഇൻ്റർനാഷണലി ഉള്ള പ്രൊവൈഡേഴ്സുണ്ട്, അല്ലെങ്കിൽ ഇത് പലയിടത്തും നമുക്ക് പോയിട്ട് അന്വേഷിക്കാനുള്ള പ്രയാസം ഉണ്ടെങ്കിൽ ഒരു ബ്രോക്കർ ത്രൂ, ബ്രോക്കർ എല്ലാ പ്രൊവൈഡേഴ്സിൻ്റെ അടുത്തും പോയിട്ട് ഇവർക്ക് ഏറ്റവും ബെസ്റ്റ് പ്രപ്പോസൽ കൺസോളിഡേറ്റ് ചെയ്ത് അതിൽ ഒന്നോ രണ്ടോ എണ്ണം അത് ചൂസ് ചെയ്ത് ഡിസൈഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഓൺലൈനിലും ആൾക്കാർ ഇൻഷുറൻസ് ചെയ്യാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചാണ്, കൺവീനിയൻസ് അനുസരിച്ചാണ് ചെയ്യുന്നത്.
അങ്ങനെ ഗവൺമെൻറ് മാൻഡേറ്ററി ആയിട്ട് ചെയ്യിപ്പിക്കുന്ന ഇൻഷുറൻസസ് ഒരു സൈഡിലുണ്ട്. മറ്റ് ഇൻഷുറൻസസുകൾ നമ്മുടെ സ്വന്തം താല്പര്യമാണ്. ബാക്കി ഇതുവരെ നമ്മൾ സംസാരിച്ചതെല്ലാം റെഗുലേറ്ററും മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ അവരുടെ കാര്യം സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഫോഴ്സ്ഫുള്ളി അല്ലെങ്കിൽ കമ്പൽസറി ആയിട്ട് ചില ഇൻഷുറൻസസ് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ ഓപ്ഷണലായിട്ടുള്ള, അതായത് മാൻഡേറ്ററി അല്ല, ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ആരും ചോദിക്കാനും ഒന്നും വരുന്നില്ല, ചില ഇൻഷുറൻസസ് ഉണ്ട്. അതിൽ പെട്ട ചിലതാണ് നിങ്ങളുടെ ബിസിനസ്സിലെ ആക്ച്വലി പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ഫേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഇത്രയും എക്സ്പെൻസസ് മാൻഡേറ്ററി ആയിട്ടിരിക്കുന്നു, അതിൻ്റെ പുറമെ എന്തിനാണ് വെറുതെ അഡീഷണൽ കോസ്റ്റ് എടുത്തു വെക്കുന്നത് അല്ലെങ്കിൽ ഒരു ബാധ്യതയാക്കുന്നതെന്ന് വിചാരിച്ചാണ് ഒരുപാട് ബിസിനസ്സുകളും ഇത് അവോയ്ഡ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആവും. നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങളുടെ നെക്സ്റ്റ് ജനറേഷൻസിന് ട്രാൻസ്ഫർ ചെയ്യാൻ വരെ ഏറ്റവും ഈസി ആയിട്ട് ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും ഒരു പോസിബിലിറ്റിയുമാണ് ഇങ്ങനെയുള്ള ഇൻഷുറൻസസ് നിങ്ങൾക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതിന് പിന്നോടിയായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടത് എവിടൊക്കെ എന്തൊക്കെ തെറ്റിപ്പോകാം. എല്ലാം നന്നായിട്ട് പോകുമ്പം വേണ്ട ഒരു കാര്യമല്ലല്ലോ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. എപ്പോഴെങ്കിലും എന്തെങ്കിലും പാളിപ്പോയാൽ നമുക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ടാണ് ഇൻഷുറൻസ് ചെയ്യുന്നത്. അതിലോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ലെങ്കിലും എടുത്തു പറയാൻ പറ്റുന്നത് ഒരു കീ പേഴ്സൺ എല്ലാ ബിസിനസ്സിലും ഉണ്ട്. നമ്മൾ ചെസ്സ് കളിക്കുന്ന പോലെ തന്നെ അതിനകത്തിൽ രാജാവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ. ഈ ബിസിനസ്സിൽ അതിൻ്റെ ഐഡിയയും ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റും അതേപോലെ കോൺഫിഡൻസും ഒക്കെ കൊടുക്കുന്നത് ആ ബിസിനസ് ഓണറാണ്. ആ ബിസിനസ് ഓണറിൻ്റെ പ്രസൻസ് കൊണ്ടാണ് ബിസിനസ് റൺ ചെയ്യുന്നതും ക്ലയൻസിനെ കിട്ടുന്നതും ക്രെഡിറ്റ് ലൈൻസ് കിട്ടുന്നതും സപ്ലയേഴ്സിൻ്റെ ട്രസ്റ്റ് കിട്ടുന്നതും എല്ലാം. പെട്ടെന്ന് ഈ ബിസിനസ് ഓണറിന് ഒരു ഹെൽത്ത് ഇഷ്യൂ വന്ന് അത് കാരണം കമ്പനിക്ക് ലിക്വിഡിറ്റി ഇഷ്യൂ വരുന്നുണ്ടെന്ന് വിചാരിക്കുക. അതിനെ എങ്ങനെ ഫേസ് ചെയ്യാനാണ്, എന്ത് പ്ലാനാണ് നമ്മുടെ മുന്നിലുള്ളത്? ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എന്താണ് പെട്ടെന്ന് സംഭവിക്കുക? ഒരു ബാങ്കിന് ഒരു ക്രെഡിറ്റ് ലൈൻ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ ഒരു കോൺഫിഡൻസ് വരുമോ? ട്രസ്റ്റ് കിട്ടുമോ? ബിസിനസ് ഓണർ തന്നെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് ഒരു 7-8 months ട്രീറ്റ്മെൻറ്റിന് വേറൊരു കൺട്രിയിലോ നാട്ടിലോ ഒക്കെയാണ്. അപ്പോൾ എങ്ങനെയാണ് ബാങ്ക് ക്രെഡിറ്റ് ലൈൻ ഓപ്പൺ ചെയ്ത് കൊടുക്കുക? അതുപോലെ സപ്ലയേഴ്സ് മിക്കവാറും എപ്പോഴും ക്യാഷിലായിരിക്കത്തില്ല. ബിസിനസ് ഓണറിൻ്റെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു മടി കാണും ക്രെഡിറ്റിന് സാധനം പ്രൊവൈഡ് ചെയ്യാൻ. അതുപോലെ നമ്മുടെ ക്ലയൻസ് ആണെങ്കിൽ പോലും ബിസിനസ് ഓണറിനെ ഫ്രണ്ട് ഫേസ് ചെയ്ത് അവർ കാണുന്നതുകൊണ്ടാണ് നമുക്ക് കമ്പനിയിൽ പ്രൊജക്റ്റ് വരുന്നത്, വർക്ക് വരുന്നത്, ഓർഡേഴ്സ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അസാന്നിധ്യത്തിൽ ഒരു ലോങ് പീരീഡ് ഓഫ് ടൈം ഈ ബിസിനസ് ഓണർ ഹെൽത്ത് റിക്കവർ ചെയ്യാനായിട്ട് മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ലിക്വിഡിറ്റി ഇഷ്യൂസ് വരാതെ കമ്പനി മുന്നോട്ട് പോകാം? അപ്പോൾ അതിനാണ് ക്രിട്ടിക്കൽ ഇൽനെസ് കവർ യൂസ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള സൊല്യൂഷൻസിനെ കുറിച്ച് ഞാൻ ഫോളോയിങ് സ്റ്റേജസിൽ പറയാം. പക്ഷേ these are the things that could go wrong. അതേപോലെ സഡൻ ഡെത്ത് ഒരു പ്രോബ്ലമാണ്. ഒരു സിംഗിൾ ഇൻവെസ്റ്റർ ബിസിനസ് ഓണർ ആണെങ്കിലും മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉള്ളൊരു ബിസിനസ് ആണെങ്കിലും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ റീസെന്റ്ലി 3 ബിസിനസ് പാർട്ട്നേഴ്സ് അടങ്ങുന്ന ഒരു ബിസിനസ്സിൽ ഒരാൾ ഹെൽത്ത് ഇഷ്യൂ ആയതേ ഉള്ളൂ, ഡെത്ത് സംഭവിച്ചില്ല. 3 പേരും 3 ഏരിയ സ്പെഷ്യലൈസ് ചെയ്താണ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. ആരും സൈലൻറ്റ് പാർട്ട്നേഴ്സ് ഇല്ല. ഒരാൾ ഫിനാൻസ് മാനേജ് ചെയ്യുന്നു, ഒരാൾ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജ് ചെയ്യുന്നു, ഒരാൾ ഓപ്പറേഷൻസ് മാനേജ് ചെയ്യുന്നു. 3 പേരുടെയും സ്കിൽസിൽ ഡിപ്പെൻഡ് ചെയ്താണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഓപ്പറേഷൻസ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓർഡേഴ്സ് വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് ഏറ്റവും ബെസ്റ്റ് ക്ലയൻറ്റിന് വേണ്ട ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ള കാര്യം സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്ക് പെട്ടെന്നൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ആളെ റീപ്ലേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടി. അപ്പോൾ അത് പുറത്തുനിന്ന് ആളെ എടുത്ത് ഹയർ ചെയ്തൊക്കെ ചെയ്യാനാണെങ്കിൽ അത്രയും ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും സ്കില്ലും ഉള്ള ഒരാളെ ഹയർ ചെയ്യാൻ ഭയങ്കര എക്സ്പെൻസ് വരുന്നു. അപ്പം കമ്പനി ചിന്തിച്ച കാര്യമാണ്, ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഹെൽത്ത് ക്രിട്ടിക്കൽ ഇൽനെസ് കവർ ആ ആളുടെ പേരിൽ എടുക്കണം. സോ that ഇങ്ങനെ സിറ്റുവേഷൻ ഇനിയും ഉണ്ടായാൽ we should be in a better financial position then. ഒരു നമ്മൾ ഉള്ളിടത്തു നിന്ന് താഴോട്ട് ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സ്ഥിതി ആവരുത് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഈ സ്റ്റേജിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണ് ഇൻഷുറൻസ് ഒരു സ്മാർട്ട് ബിസിനസ് ടൂളാണെന്ന് പറയപ്പെടുന്നതെന്ന് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ടാണ്. ഈ അടുത്ത് ഞാനൊരു ബിസിനസ് ഓണറുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി, ക്രിട്ടിക്കൽ ഇൽനെസ് കവറിനെ കുറിച്ചൊക്കെ പറയാൻ ഇടയുണ്ടായി. അപ്പോഴാണ് ഈ പർട്ടിക്കുലർ പേഴ്സൺ മനസ്സിലാക്കുന്നതും എന്നോട് ഇങ്ങനെ പറയുന്നത്, ഓ ഇതിപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യുന്നത് നമ്മുടെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ക്ലെയിംസ് സെറ്റിൽ ചെയ്യുന്ന ടൈപ്പ് ഒരു സ്കീമല്ല. അതിന് പകരം ഈ ഒരു മേജർ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായാൽ എൻ്റെ കമ്പനിയിലേക്ക്, എൻ്റെ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു ലാർജ് എമൗണ്ട് ക്ലെയിമായിട്ട് വരുന്ന ഒരു പരിപാടിയാണ് ക്രിട്ടിക്കൽ ഇൽനെസ് ക്ലെയിം എന്നുള്ളത്. അത് കൃത്യമായിട്ട് മനസ്സിലായപ്പോഴാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ആൾക്ക് മനസ്സിലായിട്ട് അങ്ങനെ ഒരു ഇൻഷുറൻസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ലിക്വിഡിറ്റി ഓർത്ത് ഒരിക്കലും നമ്മൾ ഒരു അൺസർട്ടൺ സിറ്റുവേഷനിലാവേണ്ട ആവശ്യമില്ല. ചെറിയൊരു തുക ഇൻഷുറൻസ് കമ്പനിയിൽ നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ ലിക്വിഡിറ്റി നല്ല രീതിയിൽ കമ്പനിയിലോട്ട് വന്നിട്ട് അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്ക് കമ്പനിയെ സേഫ് ചെയ്യാൻ സാധിക്കും.
അതുപോലെ വേറൊരു ബിസിനസ് ഓണറായിട്ട് സംസാരിച്ചപ്പോഴാണ് ഈ ബിസിനസ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. ഒരുപാട് പാർട്ട്നേഴ്സ് ഉള്ള ബിസിനസ്, ഇതൊരു ബിസിനസ്സിന്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണോ എന്ന് അയാൾ തിരിച്ചറിയാൻ ഇടയായത്. കാരണം ഒരു ബിസിനസ് പാർട്ട്ണർ പെട്ടെന്ന് മരണം സംഭവിച്ചാൽ ഇവിടുത്തെ ലീഗൽ വശങ്ങളനുസരിച്ച് നിയമപരമായിട്ട് ആ കമ്പനി ഡിസീസ്ഡ് ആയിട്ടുള്ള പാർട്ട്ണറിനെ ഫാമിലിക്ക് കംപ്ലീറ്റ്ലി ആ ഷെയർ സെറ്റിൽ ചെയ്തിട്ട് ഫുൾ ഓണർഷിപ്പ് മറ്റ് സർവൈവിങ് രണ്ട് പാർട്ട്നേഴ്സ് എടുക്കണമെന്നുള്ളതാണ് നിയമം. അപ്പോൾ ഈ 1/3 അല്ലെങ്കിൽ എത്ര പാർട്ട്നേഴ്സ് ഉണ്ടോ അതിന്റെ proportionate share equivalent value of the company എങ്ങനെയാണ് പെട്ടെന്ന് ലിക്വിഡിറ്റിയിൽ വരുന്നത്? കമ്പനിയുടെ ഒരു പോർഷൻ നമുക്ക് സെല്ല് ചെയ്തിട്ട് ആ ലിക്വിഡിറ്റി കണ്ടെത്താൻ പറ്റുമോ? It's not possible. So partnership ബിസിനസ്സിൽ insuring all the partners against പെട്ടെന്നുണ്ടാവാവുന്ന ഒരു ലോസ് ഓഫ് ലൈഫിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇത്രയും ബേസിക് ആയിട്ട് പറഞ്ഞിട്ട് ടച്ചപ്പ് ചെയ്തിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇതിനകത്തിൽ ഒത്തിരി ആഴത്തിലോട്ട് സംസാരിക്കാനും ചിന്തിക്കാനും ഉള്ള ടോപ്പിക്സാണിത്. അപ്പോൾ ഈ പ്രോബ്ലംസിന് ഒക്കെയുള്ള സൊല്യൂഷൻ എന്താണ്? ഞാൻ ഇടയ്ക്ക് ടച്ച് ബേസ് ചെയ്തായിരുന്നു ക്രിട്ടിക്കൽ ഇൽനെസ് ബെനിഫിറ്റ്. ഇതൊരു പീരീഡിലേക്കോ അല്ലെങ്കിൽ ഹോൾ ലൈഫിലത്തേക്കോ നമ്മൾ എടുക്കുന്ന ഒരു കവറാണ്. നമ്മുടെ ഹെൽത്ത് ഫസ്റ്റ് ഡേയിൽ അണ്ടർ റൈറ്റ് ചെയ്യുന്നതാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. പിന്നീട് എന്തെങ്കിലും ചേഞ്ച് ഇൻ ഹെൽത്ത് വന്നു കഴിഞ്ഞാൽ it's not A problem. ഇവിടെ എന്തെങ്കിലും ഒരു സീരിയസ് ഡയഗ്നോസിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു one time lump sum pay ഔട്ടാണ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടുന്നത്. ആ ഫണ്ട് ക്യാഷായിട്ട് ഇൻഷുർഡിന്റെ ബെനിഫിഷ്യറിയുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വരും. ബെനിഫിഷ്യറി ആരെ വേണമെങ്കിലും കീപ്പ് ചെയ്യാം, മറ്റ് പാർട്ട്നേഴ്സ് ആവാം, കമ്പനിയുടെ അക്കൗണ്ട് ആവാം, ഫാമിലി ആവാം. അത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് ഔട്ട്സെറ്റ് ഓഫ് the പോളിസിയിൽ തന്നെ ഡിസൈഡ് ചെയ്യുന്നതാണ്. ഇത് എല്ലാം കവർ ചെയ്യും. Major illnesses like all types of cancer, heart disease, stroke, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കവർ ചെയ്യും. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് കമ്പനിയിൽ റൺ ചെയ്യാനുള്ള ലിക്വിഡിറ്റി തരുന്നു, റിക്കവർ ചെയ്യാനുള്ള ഒരു ടൈം ബഫർ തരുന്നു, നമുക്കൊരു വലിയ പ്രഷർ പെട്ടെന്ന് എടുക്കേണ്ടി വരുന്നില്ല. അതുപോലെ ഒരു ടെമ്പററി റീപ്ലേസ്മെൻറ്റ്, അതായത് ആ പൊസിഷൻ കവർ ചെയ്യാനായിട്ട് വേറൊരാളെ ടെമ്പററി ആയിട്ട് വേണ്ടി വന്നാൽ അത് ഹയർ ചെയ്യാനുള്ള ഫണ്ടും അതിൽ നിന്നൊക്കെ കണ്ടെത്താൻ സാധിക്കുന്നു. So we are moving on to the next. പെട്ടെന്നുണ്ടാകുന്ന business ഓണറിന്റെ death, business owner ആണെങ്കിലും ഒരു സാലറീഡ് പേഴ്സൺ ആണെങ്കിലും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. നമ്മളിവിടെ സ്പെസിഫിക്കലി ബിസിനസ് ഓണേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ കമ്പനിയെയും ഫാമിലിയെയും ആക്കിയിട്ട് പോകുന്ന ഒരു ഇൻസിഡൻ്റ് ആണ് സഡൻ ഡെത്ത് വരുന്നത്, സഡൻ ഡിമൈസ്. ആ സമയത്ത് കമ്പനിക്കും ഫാമിലിക്കും ഒരുപാട് ക്യാഷ് റിക്വയർമെൻറ്റ്സ് വരുന്നുണ്ട്. സോ അപ്പോൺ ഡെത്ത് ഫാമിലിക്കും കമ്പനിക്കും വേണ്ട ഫിനാൻഷ്യൽ കുഷൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതെന്തൊക്കെയാണ് ചെയ്യുന്നത്? കമ്പനിയുടെ പേരിലുള്ള ഡെറ്റ്സ്, മറ്റ് ഒബ്ലിഗേഷൻസ്, ഓൺഗോയിങ് എക്സ്പെൻസസ്, അത് കണ്ടെത്താനായിട്ട് പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വരാതെ ചെയ്യാം. അതുപോലെ ഒരു ബൈ സെൽ എഗ്രിമെൻറ്റ് ആ സമയത്ത് എഫക്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ റിമൈനിങ് പാർട്ട്ണർ, സർവൈവിങ് പാർട്ട്ണറിന് ഈ ഫുൾ ഷെയർ, നമ്മുടെ കമ്പനിയുടെ ഫുൾ ഷെയർ സർവൈവിങ് പാർട്ട്ണറിന് ആകണം എന്നുണ്ടെങ്കിൽ അത് പൈസ കൊടുത്ത് ഫാമിലിക്ക് സെറ്റിൽ ചെയ്താണ് നമ്മൾ സെക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള ലിക്വിഡിറ്റിയാണ് ലൈഫ് ഇൻഷുറൻസിൽ നിന്ന് ആ സമയത്ത് കിട്ടുന്നത്. അതുപോലെ നമ്മുടെ ഹാർഡ് ഏൺഡ് ഒരു ലൈഫ് ടൈം ഡ്രീം ആയിരിക്കാം നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്. അത് റോങ് ഹാൻഡ്സിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നമ്മൾക്ക് ഒരു ഡിസ്ട്രസ് സിറ്റുവേഷനിൽ നിൽക്കുവാണെങ്കിൽ നമ്മുടെ ഒരു കോമ്പറ്റീറ്റർ ചിലപ്പം വന്നേക്കാം, ഞങ്ങൾക്ക് ഈ ബിസിനസ് അക്വയർ ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് പൈസ ഉള്ള സമയമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ കയ്യിൽ ഫണ്ടുണ്ട്, പക്ഷെങ്കിൽ ഈ ബിസിനസ്സിൻ്റെ പകുതി നാളെ മുതൽ ഞങ്ങളുടെ കയ്യിലായിരിക്കും. അപ്പം അങ്ങനെയുള്ളപ്പം ഈ ഡ്രീം, നിങ്ങൾ ബിൽഡ് ചെയ്ത ഈ ബിസിനസ്, നിങ്ങളുടെ നെക്സ്റ്റ് ജനറേഷൻ, നിങ്ങളുടെ മകന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഈ ബിസിനസ് ആസെറ്റ് വേറൊരാളുടെ കയ്യിലായി പോകുന്ന സ്ഥിതിയിൽ നിന്നൊക്കെ ആഡിക്വേറ്റ് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. So this is specifically about how a life cover matching your company's needs can be a game changer in the future of your company. ഇങ്ങനെയുള്ള പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് മോസ്റ്റ് പോപ്പുലറായിട്ട് യൂസ് ചെയ്യുന്ന ബിസിനസ് ഓണേഴ്സിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് എന്തെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്നൊരു ബേസിക് സിമ്പിൾ ടേം പ്ലാനാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോസ് ഞാൻ കമ്മിങ് വീഡിയോസിൽ ചെയ്യുന്നതാണ്. ടേം പ്ലാൻ ഒരു പീരീഡത്തേക്ക് നിങ്ങളുടെ ലൈഫും സഡൻ ചേഞ്ച് ഇൻ ഹെൽത്ത്, അത് ക്രിട്ടിക്കൽ ഇൽനെസ്സിനും ഒക്കെ കവർ ചെയ്യാനായിട്ട് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ലാർജ് വാല്യൂ സം ഇൻഷുർഡ് കിട്ടാനായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഒന്ന് ചെയ്യുന്നതാണ് യൂണിവേഴ്സൽ ലൈഫ് പോളിസീസ്. അതിൽ ജനറലി ലൈഫ് ഇൻഷുറൻസ് മാത്രമാണുള്ളത്. അതിനകത്ത് ഒരുപാട് പേർപ്പസ് ഉണ്ട്. Cash value accumulation, market risk കൂടാതെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഫ്യൂച്ചർ ബിസിനസ് നെക്സ്റ്റ് ജനറേഷന് ക്യാഷ് വാല്യൂ അക്യുമുലേഷൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ലാർജ് എമൗണ്ട് ഫ്യൂച്ചറിൽ ഒരു സെൽഫ് ബാങ്ക് പോലെ, അതായത് ഒരു എമൗണ്ട് ആവശ്യം വന്നു കഴിഞ്ഞാൽ പോളിസിക്കകത്തുനിന്ന് ലോൺ ചെയ്യാനോ കൊളാട്രൽ വെച്ച് ബാങ്കിൽ നിന്ന് എടുക്കാനോ പോളിസിയിൽ നിന്ന് തന്നെ പാർഷ്യൽ വിഡ്രോവൽ ചെയ്യാനോ ഒക്കെയുള്ള ഒരു സ്വന്തം ബാങ്ക് ആണ് ഈ പോളിസിക്കകത്തിൽ ബിൽഡ് ആവുന്നത്. അതുകൂടാതെ ഒരു ലാർജ് സം ഇൻഷുർഡ് ലൈഫ് കവറും പ്ലാനിലുണ്ടാവും. So whenever the business owner passes away, there's a large amount coming to the company, so the next generation or the surviving other partners can boost the business or enhance the business or take it to the next stage. അല്ലെങ്കിൽ ഡെത്ത് മൂലമുള്ള ഇഷ്യൂസ് സോൾവ് ചെയ്യാനായിട്ട് കമ്പനിയിൽ ലിക്വിഡിറ്റി വരും. ഇത് രണ്ടും ഒരു പ്ലാനിൽ വരുന്നതാണ് യൂണിവേഴ്സൽ ലൈഫ് പോളിസീസ്.
പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്, ഓൾട്ടർനേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് കമ്പനിക്ക് അവരുടെ കമ്പനിയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു സംഗതി. അത് ETFസിലും മ്യൂച്വൽ ഫണ്ട്സിലും സ്റ്റോക്സിലും ഡൈവേഴ്സിഫൈ ചെയ്യാനാണ്. ബിസിനസ്സിന്റെ ഓൺ റിസ്ക് ഡൈവേഴ്സിഫൈ ചെയ്യാനാണ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ബെനിഫിഷ്യൽ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്ത് നമ്മൾ സംസാരിച്ച ഓരോ കാര്യങ്ങളും ഇൻഡെപ്തായിട്ട് ഓരോ പ്രൊഡക്ട്സും ഓരോ സൊല്യൂഷൻസും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഈ കമ്മിങ് വീഡിയോസിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയെങ്കിൽ നിങ്ങൾക്ക് എന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഫ്യൂച്ചർ വീഡിയോസ് വരുന്നത് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അറിവിലുള്ള ഏതെങ്കിലും ഒരു ബിസിനസ് ഓണർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ചെയ്യാം. Thank you for watching this video, and we will see in another video. Bye.